പയ്യന്നൂർ കോറോത്ത് ആളൊഴിഞ്ഞ വീട്ടുപറമ്പിൽ നിന്നും അരലക്ഷം രൂപയുടെ തേങ്ങയും അടക്കയും മോഷണം നടത്തിയ പ്രതി അറസ്റ്റിൽ. കാനായി സ്വദേശി തമ്പാനെയാണ് പയ്യന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. തേങ്ങാമോഷണവും അടക്കാമോഷണവും തൊഴിലാക്കിയ വിരുദ്ധനാണിയാളെന്നും പോലീസ് പറയുന്നു.
കഴിഞ്ഞ മാസം അഞ്ചിന് ഉച്ചയ്ക്കാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കോറോം കാനായി നോർത്തിലെ കായിപ്രത്ത് മീത്തലെ വീട്ടിൽ ഗോവിന്ദന്റെ വീട്ടുപറമ്പിൽ നിന്നും തേങ്ങയും അടക്കയും മോഷണം പോകുന്നത് പതിവായിരുന്നു. ഏറെ ശ്രമിച്ചിട്ടും കള്ളനെ പിടികൂടാൻ വീട്ടുടമയ്ക്ക് സാധിച്ചില്ല. ഒടുവിൽ തന്റെ പറമ്പിന് ചുറ്റും സി സി ടി വി സ്ഥാപിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഈ സി സി ടി വിയിൽ പതിഞ്ഞ ദൃശ്യത്തിലായിരുന്നു നാട്ടുകാരൻ തന്നെയായ തേങ്ങാക്കള്ളനെ കണ്ടെത്താനായത്. പയ്യന്നൂർ പോലീസിൽ പരാതി നൽകിയ വീട്ടുടമ സി സി ടി വി ദൃശ്യവും ഹാജരാക്കി. സംഭവശേഷം നാട്ടിൽ നിന്ന് മുങ്ങിയ പ്രതിക്കായുള്ള തിരച്ചിൽ തുടരുന്നതിനിടെയാണ് ഇയാൾ പോലീസ് പിടിയിലാകുന്നത്. രാത്രി സമയങ്ങൾക്ക് പുറമെ പകൽ സമയങ്ങളിലും പ്രതി മോഷണം നടത്താറുണ്ടെന്ന് പോലീസ് പറഞ്ഞു. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നതിനിടെയായിരുന്നു പ്രതിയുടെ കുറ്റസമ്മതം. നാലു മാസം മുൻപ് സമാനമായ മറ്റൊരു കേസിൽ ജയിലിലായ പ്രതിയാണ് ഇയാളെന്ന് പോലീസ് വ്യക്തമാക്കി. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. നേരത്തെ നിരവധി മോഷണക്കേസുകളിൽ പ്രതിയായ തമ്പാൻ ജയിലിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം വീണ്ടും മോഷണത്തിൽ സജീവമാകുകയായിരുന്നു. Gramika news, Kannur.